നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പൂക്കോം മഹാത്മാ മന്ദിരം കനാൽ റോഡ് ദുരിതാവസ്ഥയിൽ. പാനൂർ നഗരസഭയിലെ പന്ത്രണ്ട് മുപ്പത്തി ആറ് വാർഡുകളിൽ ഉൾപ്പെടുന്ന ഈ കനാൽ റോഡ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടിയതുകൊണ്ടാണ് ദുരിതാവസ്ഥയിലായതെന്ന് ആക്ഷേപം.
പൂക്കോം മഹാത്മാ മന്ദിരം കനാൽ റോഡ് ദുരിതാവസ്ഥയിൽ. പാനൂർ നഗരസഭയിലെ പന്ത്രണ്ട് മുപ്പത്തിയാറ് വാർഡുകൾ ഉൾപ്പെടുന്ന ഈ കനാൽ റോഡ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടിയത് കാരണം പ്രദേശവാസികളാകെ ദുരിതത്തിലാണ്.
നമ്മളെ റോഡ് ആദ്യം നല്ലൊരു റോഡേനും, പിന്നെ ഒരു സ്വകാര്യ വ്യക്തി ഇങ്ങനെ മണ്ണിട്ടിട്ട് ഒരു അലങ്കോലപ്പെടുത്തി. ഇപ്പം റോഡാകെ കോലം കെട്ടിയിട്ട് ഒരാൾക്കും എവിടെയും പോയും കൂടാ. അങ്ങോട്ടെല്ലാം ദൈവം എടുത്തി അങ്ങ് സുഖമില്ലായിട്ട് മെഞ്ഞാന്ന് ഭയ ഒരു ഭയങ്കര കുക്കിയും പൈരായിട്ട് വണ്ടി വന്നിട്ട് അപ്പുറത്തൊന്നും മഹാത്മേന്റെ അടുത്തൊന്നും തിരിച്ചു പോയി, സജയന്റെ വീട്ടിന്റെ അടുത്തൊന്നും തിരിച്ചു പോയി. അങ്ങനത്തെ ഗതിയിലുള്ള ഒരു ആംബുലൻസ് വരെ വരില്ല. രോഗികളാണ് തേച്ചുള്ളത്. ഒന്ന് താഴത്തെ മൊയ്തു, ഒന്ന് ആശാരീന്റെ അവിടെ ദേവൂട്ടിയച്ചി, പിന്നെ മാധു അടുത്തി, അങ്ങനെയുള്ള എല്ലാവർക്കും ഒരു രോഗം വന്നാൽ ഞങ്ങളെല്ലാം കൂടി ഇവിടെ ഒരു കോലം കെട്ടിട്ടുള്ള റോഡ്.
നഗരസഭ ചെയർമാന്റെ വാർഡായിട്ട് പോലും ഈ ദുരിതാവസ്ഥക്ക് അറുതിയില്ലാതെ തുടരുകയാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഒരാഴ്ചയായി നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ആദ്യകാലങ്ങളിൽ ചില ഇടങ്ങളിൽ വെള്ളക്കെട്ട് മാത്രം ഉണ്ടായിരുന്നതല്ലാതെ ഉറച്ച മണ്ണായിരുന്നു.
CanalRoad പിന്നെ ഇങ്ങനെ മണ്ണിട്ടിട്ട് ഒരു സ്വകാര്യ വ്യക്തിയെ മണ്ണിട്ടിട്ട് ഇതാക്കിയത്. പക്ഷേങ്കിൽ ഇപ്പം ഒരു ദുരവസ്ഥയായിട്ടുള്ള ഒരു ഡോക്ടറെ അടുത്ത് വരെ പോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. പിന്നെ അമ്മയ്ക്കൊരു പനി വന്നിട്ട് തന്നെ പിന്നെ മഹാത്മാ വായനശാല വരെ വണ്ടി വന്നിട്ട് ആ വണ്ടി ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ആടുന്ന് വണ്ടി തിരിച്ചു പോയി. പിന്നെ നേരിട്ടിട്ട് അങ്ങേ കുന്നുമ്മക്കുറത്ത് സൈഡ് ആ പാലം വരെ ആ വണ്ടി വന്നിട്ട് ആടുന്ന് തിരിച്ചു പോയി. ഒരു വിധത്തിലും ഡോക്ടറെ അടുത്ത് പോയി കൂടാതെ സ്ഥിതിയാണുള്ളത്. പിന്നെ ഒരു രോഗം വന്നാൽ മരിക്കലല്ലാണ്ട് വേറെ രക്ഷയുണ്ടാവില്ല, ഇങ്ങനെ തുടർന്ന് പോയാൽ.
സ്വകാര്യ വ്യക്തി വീട് പൊളിച്ച് അവശിഷ്ടങ്ങൾ തള്ളിയതിനാൽ കാൽനട പോലും ദുസ്സഹമായ ഈ റോഡിലൂടെ ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പ്രദേശത്ത് നിരവധി രോഗികളും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ തീരാ ദുരിതത്തിലാണ്.
അപ്പോൾ നല്ല ഉറപ്പുള്ളൊരു റോഡായിരുന്നു ഇത് ആദ്യം. അപ്പോൾ അതിന് ശേഷം ഒരു സ്വകാര്യ വ്യക്തി നിലവിലേതോ വീട് പൊളിച്ച ഒരു ചേടി മണ്ണ് കൊണ്ടുപോയിട്ടിട്ടാണ് ഇപ്പം നിലവിൽ ഈ സ്ഥിതി ആയിട്ടുള്ളത്. ഡി വൈ എഫ് ഐ അതിന്റെ ഭാഗമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ ഇങ്ങനെ അതിന്റെ പേരിൽ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ദുരവസ്ഥ തന്നെയാണ്. ഈ മണ്ണ് എത്രയും പെട്ടെന്ന് കോരാനുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
സ്വകാര്യ വ്യക്തിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. Samagra news, Panoor.